ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Eleven Media-യുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു പരിപ്പ് കറിയുടെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കറിയാണ്, സിമ്പിളായിട്ട് തയ്യാറാക്കാം, പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു കറിയാണ്. അപ്പം ഇന്ന് എൻ്റെ കറി തയ്യാറാക്കുമ്പോഴും എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അപ്പം അത് ഞാൻ അവസാനം പറയാം വീഡിയോയുടെ. അപ്പം എനിക്ക് മറവി ഇത്തിരി കൂടുതലുള്ള ആരാ എന്ന് പറഞ്ഞു വെച്ചാൽ, നമ്മളെന്തെങ്കിലും ഭക്ഷണം തയ്യാറാക്കുമ്പോൾ മറവി കൂടുതലിട്ടാ. ആ വച്ച സാധനം അവിടെ വച്ചിട്ട് നമ്മൾ പുറത്തോട്ടൊക്കെ അങ്ങനെ ഇറങ്ങിപ്പോയിട്ട് വരുമ്പോൾ ചിലപ്പോൾ അത് മറന്നിട്ടുണ്ടാവും. അപ്പോൾ അത് അടി കത്ത് പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ പലപ്പോഴും എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു മോട്ടിവേഷനിൽ കേട്ട്, മറവി എന്നുള്ളത് പെണ്ണുങ്ങൾക്ക് അങ്ങനെ പറഞ്ഞിട്ടില്ല, കാരണം അവർക്ക് ഓർമ്മശക്തി കൂടുതലാന്ന് പറയും. അപ്പോൾ എന്താന്ന് വിചാരിച്ച് ഞാൻ ആ വീഡിയോ ഫുള്ളും കണ്ടു പോയപ്പോഴാണ് അതിന് പറയണത് ശരിയാണ്. നമുക്ക് വീട്ടിൽ കലഹോ ഒച്ചയോ ബഹളമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ആ കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും. നമ്മൾ ഭർത്താവായിട്ടൊക്കെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒച്ചപ്പാടുണ്ടാവുമല്ലോ. അപ്പം നിങ്ങളത് ചെയ്തില്ലേ, നിങ്ങളിത് ചെയ്തില്ലേ, നിങ്ങൾ അന്ന് ഇങ്ങനെ ചെയ്തില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞ് നമ്മളത് ഓർപ്പിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മറവി കൂടുതലാണ്. നിങ്ങൾക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? എൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ ഇതേ ഞാനൊരു 200 ഗ്രാം പരിപ്പെടുത്ത് അതിലോട്ട് നമുക്ക് ആവശ്യമുള്ള തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയല്ലാട്ടാ വെളുത്തുള്ളിയും എല്ലാം ഇട്ട് കൊടുത്ത് അതിലോട്ട് പാകത്തിന് ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഒത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അത് പെട്ടെന്ന് എന്തിനാന്ന് വെച്ചാൽ നമുക്കത് എയർ പുറത്തോട്ട് പോകാതിരിക്കാനാട്ടാ. അപ്പം ഈ നമ്മൾ കുക്കറിലൊക്കെ വെച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ചീറി പുറത്തോട്ട് ഇങ്ങനെ തെറിച്ച് ചാടാതിരിക്കാനാണ് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതേ നോക്കിയാൽ നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പക്ഷേ ഒരബദ്ധം പറ്റി, പരിപ്പിൽ ഞാൻ കുറച്ച് വെള്ളം അറന്ന് ഒഴിച്ചോളൂ. അതുകൊണ്ട് അതിൻ്റെ അടി ഒന്ന് കത്തിയിട്ടുണ്ട്. അടി കത്തിയെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കുക്കർ ഓഫ് ചെയ്തിട്ടായിരുന്നു. അപ്പോൾ അടി ഒന്ന് പതിയെ കത്തിയിട്ടുള്ളൂ. പിന്നെ പെട്ടെന്ന് തുറന്ന് നോക്കരുത്. തുറന്നൊക്കെ നോക്കി കഴിയുമ്പോൾ പെട്ടെന്ന് അതിൽ കങ്ങും കയറും. നമ്മൾ അടി കത്തിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ തന്നെ മൂടി വെച്ചേക്കാം. അത്യാവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ മുകളിൽ കുക്കർ അല്ലെങ്കിൽ ഇത്തിരി വെള്ളം കൂടി വെച്ചാൽ മതി. അപ്പം കങ്ങൻ ആ കറിയുടെ മുകളിലോട്ട് കയറൂല. അപ്പം അത് തളിക്കാൻ വേണ്ടി ഞാനൊരു ചീഞ്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അത് നല്ലപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകും വേപ്പിലിട്ട് നമ്മുടെ പരിപ്പ് കറി അതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമുക്ക് പെട്ടെന്നൊക്കെ ഒരു കറി ഒന്നും ഇല്ലയെന്ന് തോന്നാണെങ്കിൽ പരിപ്പിരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. അപ്പം എല്ലാവർക്കും അറിയാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം എല്ലാവർക്കും നിങ്ങളും ഇതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അബദ്ധമൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേ bye bye. Thanks for watching.